ഒറ്റ വിസില്. എന്നിട്ട് നോക്കുമ്പോൾ ദാ ഉഫ് കറക്റ്റായി ശരിയായി. ചെയ്യാൻ പോണേ ചക്ക തിന്നെ. കണ്ട നെക്കിലിട്ടിട്ടില്ല, പക്ഷെ ഫേസിലിട്ടുണ്ട് കണ്ട ഡിഫറൻസ്. അപ്പോൾ നമ്മുടെ സബീനയുടെ ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കാണ് കേട്ടോ. പാവു പറയൂ, thank you Sabeena ചേച്ചി പറയൂ. അത് പയ്യണം. ചേമ്പ് തളച്ചു.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇന്ന് മറ്റൊരു dayinmylife ആണ്. ഇന്ന് ഫ്രൈഡേ ആട്ടോ, മുടക്ക ദിവസമാണ് കേട്ടോ. അപ്പൊ പിള്ളേർക്കൊക്കെ മുടക്കാട്ടോ ലേറ്റ് ആയിട്ട് എണീറ്റ് കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ മോർണിംഗ് ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് കുറച്ചു നേരം പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടന്നു കേട്ടോ. കാരണം ഇന്ന് നമുക്ക് വലിയ പണികൾ കാലത്തില്ല, അതായത് ഇങ്ങനെ ചോറ് കറി വെക്കണില്ല കേട്ടോ. ഇന്ന് സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ പോയിട്ട് നമ്മുടെ ഒന്ന് മുറ്റത്തൊക്കെ ഇറങ്ങി നടന്ന് ഒന്ന് ഫ്രഷ് എയർ ഒക്കെ കൊണ്ട് കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് അങ്ങനെ കുറച്ചു നേരമൊക്കെ ഒന്ന് നടന്നു കേട്ടോ. നേരെ ഇങ്ങനെ പരിപരാന്ന് വെളുത്ത് വരണേ ഉള്ളൂ. എന്നാലും മഴയില്ല കേട്ടോ. പിന്നെ അപ്പൊ കുറച്ച് സുഖമായിട്ട് ഇങ്ങനെ ഒന്ന് തണുത്ത കാറ്റൊക്കെ കൊണ്ട് നടന്നു. പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിക്കാറുണ്ട് ഇയർഫോൺ ഇങ്ങനെ എപ്പോഴും വെക്കണേ. നമ്മുടെ കുക്കു FM ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതിൽ കുറെ ഹൊറർ, ത്രില്ലർ, ക്രൈം, അതുപോലെ തന്നെ നമ്മുടെ ചില ചില പോലീസ് സർജന്മാര് അവരുടെയൊക്കെ ഇങ്ങനെ ക്രൈം, എന്താ പറയാ, ജീവചരിത്രങ്ങൾ, അങ്ങനത്തെ കുറെ ഇംഗ്ലീഷും മലയാളം ഒക്കെ ഉണ്ട്. ലാംഗ്വേജ് നമുക്ക് ഇഷ്ടമുള്ള, ഞാൻ മലയാളം എടുത്തിരിക്കണേ. അപ്പൊ എനിക്ക് ഹൊററൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ ഫുള്ള് കഥകൾ, അപ്പൊ നമ്മ അമ്മമാർക്ക് പറ്റിയതാട്ടോ. അങ്ങനെ കിച്ചണിൽ ഇങ്ങനെ വേറെ ആരും മിണ്ടാനും പറയാനൊന്നും ഇല്ലെങ്കിലും നമുക്ക് നന്നായി നേരം പോവുകയും ചെയ്യും. നമുക്കിതിങ്ങനെ കാലത്തെ പരിപാടിയുള്ളൂ.
അപ്പൊ നമുക്കിന്ന്
ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് അമ്മൂനാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, സൂചി ഗോതമ്പിന്റെ ആ ഒരു കഞ്ഞി ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാൻ സൂചി ഗോതമ്പ് കഴുകി നന്നായി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതങ്ങനെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തേങ്ങ ചിരകിയത് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ അരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2-3 കഷ്ണം, അതായത് 2-3 എണ്ണം നമ്മുടെ ഇതിട്ട് കൊടുക്കാം, ഏലക്ക ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഇവിടെ ഭയങ്കര ഇഷ്ടാട്ടോ. പിന്നെ ചെറുതായിട്ട് ശർക്കര ഇടും, അതിപ്പോ വല്ലപ്പോഴല്ലേ, കുഴപ്പമില്ല. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അരച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര തുമ്മല് വന്നിട്ട് കാലത്ത് തന്നെ ഒരു തുമ്മല് എന്താണെന്നറിയില്ല, കുറെ നാളായിട്ട് ഇല്ലാണ്ടിരിക്കായിരുന്നു. ഇന്നിപ്പോ എന്താണെന്നറിയില്ല, ലേറ്റ് എനിക്ക് കാരണമാണോ എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മളിതേ നമ്മൾ അരച്ച് വെച്ചതിന് ശേഷം നമ്മുടെ കുക്കറിലിട്ട് നന്നായി വേവിക്കുന്നുണ്ട്. കാരണം പാറുവിനൊക്കെ കൊടുക്കണ തന്നെ സൂചി ഗോതമ്പ് ഞാൻ കുക്കറിൽ തന്നെ ഇടും. അപ്പൊ ഒരു 2-3 വിസിലടിച്ച് കഴിയുമ്പോൾ നല്ല പായസം കുറച്ചിങ്ങനെ അധികം വെന്ത് നല്ലൊരു നല്ലോണം വെന്ത് കിട്ടും. അപ്പൊ ഞാൻ നന്നായിട്ട് വേവുന്ന കാരണേ നമ്മളങ്ങനെ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമ്മളിത് വെന്ത് കഴിഞ്ഞാൽ ഒരു 3-4 വിസിലടിച്ച് കഴിഞ്ഞാൽ നല്ലോണം വേവും. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ കുറേ വെള്ളമൊന്നും ഒഴിക്കില്ല തേങ്ങാപ്പാൽ. അപ്പൊ കുറച്ച് കുറുകി കിട്ടുമല്ലോ, നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് അതിലേക്ക് 3 സ്പൂൺ ശർക്കര ഇടുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ടിപ്പൂന് കൊടുക്കും കേട്ടോ. മധുരം കൊടുക്കാൻ പാടില്ലെന്ന് പറയാം, എന്നാലും അവനിത് ഭയങ്കര ഇഷ്ടം. അപ്പൊ ചിലപ്പോൾ ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ വേവിച്ച വശം മാറ്റി വെക്കും, ഓർമ്മയില്ലെങ്കിൽ ചിലപ്പോൾ ഞാനിപ്പോ ഓർമ്മ മറന്നുപോയി. പിന്നെ അതിലേക്ക് നമ്മളൊരു കുഞ്ഞു സ്പൂൺ നമ്മൾ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കും. അങ്ങനെ സെറ്റ് നമ്മളൊരു പായസമൊക്കെ പോലെ. പക്ഷെ ഇതിൽ മധുരം അധികം ഇല്ല കേട്ടോ, കാരണം ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ 3 സ്പൂൺ എന്ന് പറയുമ്പോൾ വല്ലാണ്ട് മധുരമായിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് ആരും എണീറ്റിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് കുറെ എഡിറ്റിംഗ് പണിയുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ നില സർവീസിന്റെ മാർക്കറ്റിംഗ് ഷോപ്പിലേക്ക് പോവാട്ടോ. നമുക്ക് രണ്ടും രണ്ട് സ്ഥലത്താണ്.
മാനുഫാക്ചറിങ് ഷോപ്പും അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ഷോപ്പും രണ്ട് സ്ഥലത്താട്ടോ. അപ്പോൾ മാനുഫാക്ചറിങ്ങിലേക്കും പോവും, മാർക്കറ്റിങ്ങിലേക്കും പോവും, ഞാനും പോവാറുണ്ട്. അപ്പോൾ ഞാൻ dayinmylife എടുക്കാത്ത ദിവസമൊക്കെയാണ് മാനുഫാക്ചറിങ് മാർക്കറ്റിംഗ് അങ്ങനെ പോവുക. കാരണം എന്താ വെച്ചാൽ കുറേ സമയം അവിടെ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് dayinmylife അങ്ങനെ കംപ്ലീറ്റ് നമുക്ക് എടുക്കാനും ചിലപ്പോൾ മറന്നു പോവും, ചിലപ്പോൾ നേരം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഈവനിങ്ങിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ അമ്മ എണീറ്റു. അമ്മ എണീറ്റ് ഇന്ന് കുട്ടികൾ ക്ലാസ്സിലെത്താനും പിന്നെ ഞാൻ വല്ലാണ്ട് ഇങ്ങനെ നേരത്തെ വിളിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ സമയം ഒരു 7:30 ആയപ്പോൾ എണീറ്റു. അങ്ങനെ ദേ അവൾക്ക് ഞാൻ നമ്മുടെ വെളുത്തുള്ളിയുടെ ഇത് കൊടുത്തു. അത് സ്ഥിരം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിക്കുന്ന എന്താ പറയുക, മറ്റേ ഡീടോക്സി ഗ്രീൻ ടീ, ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഡീടോക്സി ടീ ഡ്രിങ്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാട്ടോ. ഞാൻ ഇതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമ്മുടെ പാറക്കുട്ടൻ എണീറ്റു കേട്ടാ. ഫസ്റ്റ് ഞാൻ 6:30 ആയപ്പോൾ എണീറ്റുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, എഡിറ്റിങ് പണി. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് പണിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾ അവിടെ പോയി വീണ്ടും അച്ഛൻ്റെ അടുത്ത് പോയി കിടന്നുറങ്ങി. ഇപ്പൊ 8 മണിയായി. ഞാൻ പോയി എടുത്തോടെന്താ, ഇനി ഉറങ്ങിക്കഴിഞ്ഞാലേ വൈകുന്നേരം ഇനി പാതിര ഉറങ്ങും. Good morning മഞ്ഞ്, ഗുഡ് മോർണിംഗ്. അപ്പം ഞങ്ങൾ പല്ല് തേച്ചിട്ട് ഞങ്ങൾ ഞഞ്ഞി കുടിക്കും.
തന്നെ കുടിക്കും.
എന്ത് ഞഞ്ഞി? ഗോതമ്പ് ഞഞ്ഞി.
കൊണ്ടുവന്ന്.
സോറി, തുമ്മൽ വന്നതാ. ഗോതമ്പ് ഞഞ്ഞി കുടിക്കും അല്ലേ? കുടിക്കാം എന്നാ പല്ല് തേക്കാം, പല്ല് തേക്കാം. ആ അത് വേണ്ട അല്ലേ? വേണം, പല്ല് തേക്കണം, പല്ല് തേക്കണം.
വേണ്ട.
അമ്മോ അമ്മു ദേ ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. അമ്മൂന് ഇഷ്ടാന്ന് പറഞ്ഞിട്ട് അവരോട് എന്തുണ്ടാക്കാനാ പറഞ്ഞു ഞഞ്ഞി, ഗോതമ്പ് ഞഞ്ഞി. അപ്പം അമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഇപ്പം ഞങ്ങള് പല്ല് തേച്ചിട്ട് ഞങ്ങള് കഴിക്കും. കഴിക്കും മഞ്ഞ് പറയൂ, കഴിക്കും പറയൂ.
പോയേക്കണം.
പല്ല് തേക്കണ്ട, എന്നിട്ട് ഞങ്ങൾ കഴിക്കും. പല്ല് തേക്കാണ്ട് കഴിക്കും.
പോത്തേക്കാണെങ്കിൽ.
ആ പറ്റില്ല, പല്ലിൻ്റെ ഇവിടെ പല്ല് തീത്താവും, പുഴു വരും പല്ലുമ്മ പല്ല് തേച്ചില്ലെങ്കിൽ. തേക്കണ്ടേ അപ്പോ?
മുട്ടായോ?
ആ മിഠായി തിന്നാലല്ല, പല്ല് തേച്ചാൽ വരും. പല്ല് തേച്ചില്ലെങ്കിൽ വരും. അപ്പൊ പല്ല് തേക്കണ്ടേ?
ഭയങ്കര ശൂത്തറാണ് ഞങ്ങൾക്ക്, ശൂത്തറ.
അങ്ങനെ പാറുവിനും അമ്മൂനും കൂടിയിട്ട് നമ്മുടെ എന്താ പറയാ ഗോതമ്പ് കഞ്ഞി കൊടുത്തു കേട്ടോ. അപ്പോൾ പാറുവിന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ആവിയിൽ വേവിച്ച, അതായത് നമ്മുടെ എന്താ പറയാ വെള്ളപ്പം ഇഷ്ടാ. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടം നൂലപ്പാണ്, അങ്ങനത്തെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഉപ്പുമാവ് അത്ര പിടുത്തമില്ല, പക്ഷെ പുട്ട് ഇഷ്ടാട്ടോ. അങ്ങനെ കാലത്ത് അങ്ങനത്തെ എന്തെങ്കിലും വേണം. എന്നും എന്നോട് നൂലപ്പം ചോദിക്കുക. പിന്നെ അമ്മൂനത് എന്നും മടുക്കൂലോ എന്ന് ഓർത്തിട്ട് ഞാൻ എന്നും നൂലപ്പം ഉണ്ടാക്കില്ല. ആഴ്ചയിൽ 2 തവണയൊക്കെ ഉണ്ടാക്കും, 2-3 തവണ ഉണ്ടാക്കും പാറുവിന് ഇഷ്ടമുള്ള കാരണം. അങ്ങനെ പിന്നെ അമ്മ എന്തും കഴിക്കുക, അവളൊന്നും പറയൊന്നുമില്ല. എന്നാലും പിന്നെ നമ്മൾ കണ്ടറിയണല്ലോ, എന്നെന്ന് ഒരു സാധനം ഉണ്ടാക്കുമ്പോ അവൾക്ക് മടുക്കില്ലേ. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ ഒരു 2-3 തവണയൊക്കെ ഉണ്ടാക്കും, പിന്നെ അങ്ങനെ മാറ്റി മാറ്റിയൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഞാൻ പിന്നെ ഭക്ഷണം കഴിച്ചു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ എല്ലും കപ്പയില്ലേ, അതുണ്ടാക്കാന്ന് വിചാരിക്കണം കേട്ടോ. എന്താന്ന് വെച്ചാൽ കുറേ കാലമായി ഞങ്ങൾ എല്ലും കപ്പയും എല്ലും കപ്പയും ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് വീട്ടിലുണ്ടാക്കാന്ന് കേട്ടോ. അങ്ങനെ ഞാനും അമ്മൂന്റെ ഫുഡ് അടി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാനും ഇങ്ങനെ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അവൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പാറുവിന് കൊടുത്തു കഴിഞ്ഞു. പാറു കംപ്ലീറ്റ് കഴിച്ചു കേട്ടോ. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, എന്തും കഴിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നൂലപ്പാന്ന് മാത്രം. അങ്ങനെ ഞാനും കഴിച്ചു. അപ്പൊ നമുക്ക് എല്ലും കപ്പയും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അടുത്ത് ഇങ്ങനെ ബീഫിന്റെ ആ ഒരു ഷോപ്പുള്ള ആളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് കൊണ്ടുവന്ന് തരും. അപ്പൊ പിന്നെ നമ്മള് ആ ഒരു 10 മണിക്കാവും.
skincare ചെയ്തിട്ട് ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ നമുക്ക് അടിച്ച് തുടയ്ക്കണം കേട്ടോ. അടിച്ച് തുടയ്ക്കുന്ന ദിവസമാണ് ഫ്രൈഡേ. എനിക്ക് എല്ലാ ദിവസവും അങ്ങനെ അടിച്ചു തുടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആഴ്ചയിൽ ഒരിക്കൽ അടിച്ചു തുടയ്ക്കാറ്. മൊത്തം മാറാല തട്ടി അടിച്ചു തുടയ്ക്കും. പിന്നെ ടോയ്ലറ്റ് കഴുകലും അതൊക്കെ പണിയാണ്. ഇന്നത്തെ ദിവസം ഫ്രൈഡേ ആണ് വെക്കണത്. അപ്പോൾ ഞാൻ കുട്ടികൾ രണ്ടാളെ പാറുവിനെ ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവള് വഴുക്കി വീഴും, ഇരിക്കില്ല, അങ്ങനെ എപ്പോഴും അടിച്ചോട്ട് കൂടെ നടന്ന് തുടയ്ക്കണ. അപ്പം ഞാൻ മുകളിൽ രണ്ടാളും കൂടി മുകളിൽ പോയിരിക്കും. അപ്പം ഞാൻ മൊത്തം മാറാലൊക്കെ അടിച്ചു തുടയ്ക്കും. അപ്പം skincare ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് നില സർഫസിൻ്റെ നമ്മുടെ ഫേസ് വാഷായിട്ട് എടുത്തിരിക്കണേ. എന്നിട്ട് പിന്നെ അടിച്ചോടെ കഴിഞ്ഞിട്ട് പാർക്കുട്ടനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു.
കുപ്പിക്കാൻ.
മുകളിൽ പോയിരുന്നിട്ടേ വന്നിട്ട് നമുക്ക് കുളിക്കാട്ടോ.
ഞാൻ കുളിച്ചു.
അപ്പോൾ സ്കിൻ കെയർ നമ്മൾ എത്ര പണിയുണ്ടെങ്കിലും വിട്ട് കളയരുത്.
ഞാൻ കുളിച്ചു.
പാക്കുട്ടി കുളിക്കും,
ആ, പകുതി കുളിച്ചു.
തട്ടിയിട്ടല്ലേ കേട്ടാ. അപ്പോൾ നമ്മുടെ ഫേസ് വാഷ് കഴിഞ്ഞു. രണ്ടാളും മുകളിലേക്ക് പോയി. മുകളിലവിടെ ഇരുന്നോളും. മുകളിൽ പിന്നെ ഞാൻ അങ്ങനെ 2-3 ആഴ്ച കൂടുമ്പോഴൊക്കെ അടിച്ചു തുടയ്ക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വലിയ അഴുക്കൊന്നും ആവില്ല. പിന്നെ ഞാൻ ഫേസ് പാക്കുകൾ ഇടുമ്പോൾ ഇങ്ങനെ താഴത്തേക്ക് വല്ല കഴുകുമ്പോഴൊക്കെ വീഴുന്ന അങ്ങനത്തെ വല്ല അഴുക്കുണ്ടാവുള്ളൂ. ഞാൻ ആഴ്ചയിൽ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പം ഒന്ന് പോയിട്ട് അടിച്ച് മാറാൻ തട്ടിയിടും. മുകളിലധികം ഞാൻ മാത്രമല്ല കയറലുള്ളൂ ഇങ്ങനെ ഷൂട്ട് ചെയ്യാനൊക്കെ. പിന്നെ ഇതുപോലെ പിള്ളേർ പോവും. അപ്പം ഞാൻ ശ്രദ്ധിക്കാൻ പറയും, കാരണം പാറുവിനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, ഒക്കെ ഇങ്ങനെ ഇതാക്കിയിടും, വലിച്ചു വാരിയിടും. അപ്പം ഞാൻ എൻ്റെ ഭാഗത്തേക്ക് അവർ വരില്ല, അവരപ്പുറത്തെ സൈഡിലിരുന്ന് കളിക്കും. അങ്ങനെ അപ്പോൾ skincare കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു തുടയ്ക്കാം. അപ്പോൾ 10 മണിക്കാവും ഇന്ന് കൊള്ളിയും, കൊള്ളി മീൻസ് നമ്മുടെ തൃശ്ശൂരുകാരൊക്കെ കൊള്ളി കൊള്ളി എന്ന് പറയാം. പിന്നെ പൂളാന്ന് കേട്ടിട്ടുണ്ട്, കപ്പാന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ ഓരോ സൈഡിൽ ഓരോന്നല്ലേ. അപ്പോൾ കൊള്ളി കപ്പയും നമ്മുടെ എല്ലും അതാണ് വെക്കാന്ന് ഞങ്ങൾ കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്യണതാണ്. അപ്പോൾ ഇന്നത് വെക്കാം. പിന്നെ ഷൂട്ട് ചെയ്യണുണ്ടല്ലോ, അപ്പോൾ പിന്നെ എനിക്കും കൂടിയും കാണിച്ചു തരാം, അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് അന്ന് ചോറും വേറെ ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അമ്മൂന് എന്താ ഫുഫു ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്. 2 കൊള്ളി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കുറച്ചെടുത്ത് ഫുഫു ഉണ്ടാക്കണം അവൾക്ക്. അങ്ങനെ നമ്മുടെ ആഫ്രിക്കൻകാരുടെ ഫുഡ് ഫുഫു. അപ്പം ഞാൻ എന്തായാലും അടിച്ചു തുടക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇനി അടിച്ചു തുടയാണ്. മൊത്തം മാറാലടിച്ച് എല്ലാ സാധനങ്ങളും എടുത്ത് മൊത്തത്തിൽ അടിച്ചു തുടയ്ക്കും. അത് വെള്ളിയാഴ്ച കേട്ടോ ഞാൻ വെച്ചേക്കണത്. അപ്പോൾ എല്ലാ സ്ഥലവും അടിക്കും, അടിച്ച് ഫുൾ അടിച്ച് കംപ്ലീറ്റ് എല്ലാം എടുത്തുകൊണ്ട് പോയിട്ട്, അതായത് നമ്മുടെ സോഫയും മേശയും എല്ലാം മാറ്റിയിട്ട് ഫുൾ അടിച്ച് തുടച്ച്. അപ്പൊ ഈ സോഫയുടെ ബാക്കിലൊക്കെ ഒരു കുഞ്ഞു സാധനങ്ങൾ എന്താന്ന് വെച്ചാലേ പാറു ഇതിന്റെ അടിയിൽ കൂടെ അങ്ങോട്ട് ഓരോന്ന് വലിച്ചെറിയും. എന്നിട്ട് ഞാൻ ചിലപ്പോൾ കാണില്ല, ചിലപ്പോൾ നമ്മൾ എന്നും അതിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ അടിക്കുമ്പോൾ പോരില്ല. അപ്പൊ സോഫ ഇങ്ങനെ നീക്കിയിട്ട് അടിക്കണം. അപ്പൊ എന്നും ചിലപ്പോൾ അത് ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ കുറെ ഐറ്റംസ് കിട്ടും. പിന്നെ മൊത്തം എല്ലാ റൂമും സാധനങ്ങളൊക്കെ മാറ്റി കട്ടിന്റെ അടിയൊക്കെ അടിച്ച് തുടയ്ക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അറിയണല്ലോ എല്ലാ അമ്മമാര് ചെയ്യണ തന്നെ. പിന്നെ എനിക്കെന്ന് പറഞ്ഞാല് എപ്പോഴും സമയം കിട്ടില്ല. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ വെക്കുന്നു മാത്രം. അങ്ങനെ പിന്നെ പുറമേക്കൊന്ന് വെറുതെ തുടയ്ക്കും കേട്ടോ. അപ്പൊ ആറ് ഓരോന്നൊക്കെ കളയുക അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ പുറത്ത് തുടയ്ക്കും. പക്ഷെ മൊത്തത്തിലൊരു അടിച്ചു തുട എന്ന് പറയണത് മൊത്തത്തിലൊരു പണി വെള്ളിയാഴ്ചയാണ്. പിന്നെ നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ളതാട്ടോ കവറുകൾ. അപ്പൊ അത് ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ നമ്മുടെ അടുക്കളയിലത്തെ മാറ്റ് ഉണ്ടല്ലോ, പെട്ടെന്ന് ഈ ഇവിടുത്തെ ഫ്ലോറ് ഭയങ്കര വെള്ളം, തുള്ളി വെള്ളം നമ്മൾ വഴുക്കി വീഴും, അങ്ങനത്തെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാറ്റ് ഇടണം. അങ്ങനെ പണികളൊക്കെ ഒരുവിധം ഒതുങ്ങി.
അപ്പോൾ നമ്മുടെ എന്താ പറയുക എല്ലും കപ്പയും വെക്കാം. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ എല്ലും കപ്പയും കൂടി ഇങ്ങനെ കുഴച്ചിട്ടല്ല വെക്കണത് എന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും സെപ്പറേറ്റാണ് ചെയ്യണത്. കാരണം കപ്പ വേറെ പുഴുങ്ങിയൊന്ന് ഉടച്ച് വെക്കും, പിന്നെ എല്ല് സെപ്പറേറ്റ് നമ്മൾ കറി വെക്കും. കാരണം ഞങ്ങളങ്ങനെ കപ്പയുടെ ഫാനല്ല. അതായത് ഇങ്ങനെ കൊള്ളി ജസ്റ്റ് ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ നമ്മളൊന്ന് കഴിക്കാമെന്നല്ലാണ്ട് ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം അങ്ങനെ കഴിക്കാനും വലിയ ഇൻട്രസ്റ്റ് കുറവാണ് ഇവിടെ എല്ലാവർക്കും മൊത്തത്തിൽ. അപ്പോൾ പിന്നെ നമ്മളിതിങ്ങനെ മൊത്തത്തിൽ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചെടുത്തിട്ട് എനിക്ക് തോന്നുന്നു അത് കപ്പ ബിരിയാണി തോന്നുന്നുണ്ടല്ലേ അങ്ങനെ മൊത്തം കുഴക്കണത്. എനിക്ക് അറിഞ്ഞൂടാ, ഞാനിത് ആദ്യമായിട്ടാണ്, ഞാൻ യൂട്യൂബിലൊന്നും നോക്കിയിട്ടില്ല. ഞാൻ നോർമല് നമ്മൾ കപ്പ ഒന്ന് ഒരു പീസ് എടുത്തിട്ട് കുഴച്ചിട്ടൊന്ന് വെക്കും, ജസ്റ്റ് ഒന്ന് ഉടച്ചിട്ട് വെക്കും, വേവിച്ചിട്ട്. പിന്നെ സെപ്പറേറ്റ് നമ്മൾ എല്ല് കറി വെക്കും. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം കറി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസത്തേക്കൊക്കെ എടുക്കാമല്ലോ. നമ്മളിവിടെ കഴിയില്ല, കാരണം ബീഫ് കഴിക്കൽ ഭയങ്കര കുറവെല്ലാവരും. ജസ്റ്റ് നമ്മൾ രസത്തിനൊക്കെ കഴിക്കുന്നല്ലാണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ കഴിക്കില്ല. ചേട്ടനാണെങ്കിലും അങ്ങനെ തന്നെ ആളാണ് കഴിക്കണത് ഇവിടെ. പക്ഷെ അതാണെങ്കിലും കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ അടുത്ത ദിവസമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കറിയാക്കി സെപ്പറേറ്റ് വെക്കുകയാണെങ്കിൽ അത് അടുത്ത ദിവസമൊക്കെ ആയിട്ട് എടുത്തിങ്ങനെ തീരും. അതാണ്. അപ്പോൾ നമുക്ക് വാ നമ്മുടെ കറി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ എല്ലും കപ്പയും, അല്ല സോറി, എല്ലും കുറച്ച് ബീഫും മേടിച്ചിട്ടുണ്ട്. ടോട്ടൽ 1 കിലോ ആണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അതായത് 3/4 കിലോ എല്ലും 1/4 കിലോ ബീഫും എന്താ. അപ്പം ഞാനത് നുറുക്കിയിട്ടുണ്ട്. അത്യാവശ്യം എന്താ ഇത്രയും വന്ന പീസൊക്കെ ആക്കിയിട്ട് നുറുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ 2 കഷ്ണം കപ്പയുണ്ട്. അപ്പോൾ ഈ വലിയ കപ്പ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കാനും ഇതിപ്പോൾ അമ്മൂന് ഫുഫു ഉണ്ടാക്കി കൊടുക്കാനുമാണെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേണം പാർക്കുട്ടനെ കുളിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ. അപ്പോൾ പിന്നെ ആ പണിയും കഴിയൂല എൻ്റെ ഇടയിൽ. അപ്പം നമ്മുടെ ഫുഫു റെഡി ആയിട്ടോ. ദേ നമ്മുടെ ഫുഫു ഇതാണ് കേട്ടോ ഫുഫു. അപ്പം അമ്മൂന് മാത്രം ഉണ്ടാക്കിയതാണ്. അതെ, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒട്ടലുണ്ടാവും, ഇങ്ങനെ കണ്ടില്ലേ. എന്നിട്ട് ഇതിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ സെറ്റാവും, കുറച്ചൊരു ഉണ്ട മാതിരിയാവും ഇങ്ങനെ. എന്നിട്ട് പിന്നെ ഇതിൽ നിന്ന് കുറേശ്ശെ നുള്ളിയിട്ട് ബീഫ് കറി കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുക. അതാണ് ഫുഫു. പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ കൊള്ളിയില്ലേ, നമ്മൾ ആവശ്യത്തിന് കൊള്ളി എടുത്തിട്ട് കപ്പെടുത്തിട്ട് ചെറുത് പീസാക്കിയിട്ട് ഇങ്ങനെ അരച്ചെടുക്കുക. എന്നിട്ട് അത് നേരെ കുക്കറിൽ ഇടുക. കുക്കറിൽ ഇടാതെ വേവിക്കാൻ, വെറുതെ കൈ കൊണ്ട് വേവിക്കാൻ. ഞാൻ കുക്കറിലിട്ടു, എന്നിട്ട് റെഡി അടിച്ചു ഒറ്റ വീസിൽ. എന്നിട്ട് നോക്കുമ്പോൾ ദാ ഫുഫു കറക്റ്റായി ശരിയായി. അപ്പോൾ നമുക്കിനി അടുത്ത പണി. നമ്മുടെ പാറുക്കുട്ടി ഇങ്ങോട്ട് വന്നേ, കുളിച്ച് ശുന്നായനെ നോക്കട്ടെ. ആ മുടിയൊക്കെ ചീകി കുറിയൊക്കെ തൊട്ട് ഞിറങ്ങി നിൽക്കൂ, കാണാനില്ല, ഇത്തിരി ഇറങ്ങിക്കൂ. ആ അടിപൊളി. ഇനി എന്നിട്ട് ചെയ്യാൻ പോണേ? ചക്ക തിന്നെ. ആ പാറുക്കുട്ടിയുടെ ഇഷ്ട ഫേവറേറ്റ് ആണ് ചക്ക. ഇത് പാറുക്കുട്ടിയുടെ പാപ്പം പാത്രം കേട്ടോ. അതിൽ വെച്ചോളൂ, അടച്ചു വെക്കൂ, ഇങ്ങനെ അടച്ചു വെക്കൂ. ഇത് അങ്ങനെ ഗുഡ് ഗേള് ഇങ്ങനെ വെക്കൂ. ആ ഇത് പാറുക്കുട്ടിയുടെ പാപ്പം പാത്രമാണ്. ചക്ക എവിടെ? ചക്ക നോക്കട്ടെ. അയ്യോ പാറുക്കുട്ടിയുടെ ചക്ക കഴിച്ചോളൂ കേട്ടോ, അവിടെ ഇരുന്ന് കഴിച്ചോളൂ, കഴിച്ചോളൂ കേട്ടാ.
ചാടി ചക്ക ചാടി.
അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞൊക്കെ ദേ സെറ്റായി കേട്ടോ. അപ്പം നമുക്ക് ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ എല്ലും ബീഫ് കേട്ടോ, എല്ല് കറി. പിന്നെ ഇത് നമ്മുടെ കപ്പ ഇങ്ങനെ ഉടച്ചത്, തേങ്ങയും അതുപോലെ തന്നെ ജീരകവും പച്ചമുളകും കടുകൊക്കെ പൊട്ടിച്ച് തേങ്ങ ഒക്കെ കൂടി ഒന്ന് ഒതുക്കിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് കപ്പ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചത്. ഇത് നമ്മുടെ പാറുക്കുട്ടന് നമ്മൾ കുറച്ച് എരിവിടാണ്ടേ കുറച്ചിങ്ങനെ തേങ്ങയൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് ആക്കിയിട്ട്. ഇത് നമ്മുടെ കാലത്തൊക്കെ ആണ് കേട്ടോ. അത് 4 മണിക്ക് അവ അങ്ങനെ എടുക്കും. പിന്നെ ഇത് അമ്മൂൻ്റെ ഫുഫു. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ, ഫുഡിൻ്റെ ഉണ്ടാക്കലൊക്കെ. ഇനി ഇതേ ഒരു ലോഡ് പാത്രം ലോഡെന്ന് പറഞ്ഞാൽ അത്ര അധികമൊന്നുമില്ല, എന്നാലും കുറച്ച് പാടാണ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണ്ടേ നമ്മുടെ കപ്പയൊക്കെ വേവിച്ചതേ. അപ്പം അതൊക്കെ ഒന്ന് കഴുകണം, ഒന്ന് തുടച്ച് വെടുപ്പാക്കി ഇടണം. ഇതേ പാറക്കുട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുക നോക്ക്, ഈ സ്റ്റൂള് മറിച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുക. പൊന്നേ കുരിപ്പ്. എന്നിട്ട് വീഴ അങ്ങോട്ട് മറിഞ്ഞു വീഴ.
അമ്മൂന് ട്യൂഷൻ ഉള്ള കാരണം അമ്മു നേരത്തെ കഴിച്ച് എന്തൊക്കെയോ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്യൂഷൻ ക്ലാസ്സിലേക്കൊക്കെ എന്തൊക്കെയോ ആണ്, സ്കൂളിലേക്ക് എന്തൊക്കെയോ പണിയുണ്ട് അവൾക്ക്. അപ്പൊ അവള് നേരത്തെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാനും പാറും കൂടി കഴിക്കാനിരുന്നു. ചേട്ടന് എന്തോ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ആളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാനും അങ്ങനെ കഴിച്ചു കേട്ടോ. ഞാൻ നമ്മുടെ നോർമൽ നമ്മൾ ഉണ്ടാക്കിയത് തന്നെ എല്ലും കപ്പിയും പിന്നെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, പിന്നെ 2 ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളത് എല്ലാവരും കൂടിയിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങള് നമുക്ക് ഇങ്ങനെ മധുരത്തിന്റെ ക്രേവിങ്സ് ഒക്കെ തീർക്കണത് ഇങ്ങനെ എന്താ പറയാ ഫ്രൂട്ട്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ്. അപ്പൊ നമുക്കിനി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഞാൻ അമ്മുള്ള കാരണം ഞാനൊരു ശനിയാഴ്ചകളിലൊക്കെ അമ്മുവിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം അവള് വലുതാവും തോറും ടാനൊക്കെ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ വെയിലത്തൊക്കെ നടക്കല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണേന്നറിയോ, നമ്മള് പാലില്ലേ, പച്ചപ്പാല്, പാലെടുത്തിട്ടുണ്ട്. പാലിലേക്ക് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ നവരയുടെ പാക്ക്. അപ്പൊ നമുക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു നവരയുടെ പാക്ക് ചെയ്യുമെന്ന് വെച്ചിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ നവരരി പൊടി മേടിക്കുക, നമുക്ക് മേടിക്കാൻ കിട്ടും, നമുക്ക് വേണമെങ്കിൽ ഇത് പൊടിക്കുകയും ചെയ്യാം നവരരി വാങ്ങിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ പാലിലേക്ക് ആവശ്യത്തിന്, അപ്പൊ ഞാനും അമ്മുവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും അമ്മുനും, എനിക്ക് അമ്മുനും കൂടിയിട്ടുള്ളത് ഞങ്ങൾ നന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒരു 2 വലിയ സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യണത് എന്താ വെച്ചാല് നമ്മൾ ഇത് നേരെ കൊണ്ടുപോയിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പൊ നല്ല രീതിക്ക് തന്നെ ഇത് കുറുക്കുക. കുറുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് നമ്മൾ കുറുക്കിയെടുക്കണം. പിന്നെ അതിൽ വെള്ളം ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പാല് കുറവേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് അടി പിടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കുറഞ്ഞ തീയിൽ നമ്മളിങ്ങനെ ഇളക്കി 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 ഇങ്ങനെ കുറുക്കിയെടുക്കുക. എന്നിട്ട് നമ്മളത് 2 പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഒരെണ്ണം ഫുൾ ബോഡി യൂസ് ചെയ്യാനും ഒരെണ്ണം ഫേസിലേക്ക്. അപ്പൊ ബോഡിയിൽ യൂസ് ചെയ്യാനായിട്ട് പച്ചമഞ്ഞളുടെ പൊടിയില്ലേ, പച്ചമഞ്ഞൾ തന്നെ എടുക്കുക കേട്ടോ. നല്ലോണം ബ്രൈറ്റ് ആവണമെങ്കിൽ അതാ നല്ലത്, ടാനൊക്കെ പോവാൻ. അപ്പൊ അത് നമ്മൾ കുറച്ച് ഇട്ടിട്ട് ബോഡി, ഞങ്ങൾക്ക് ഫേസിൽ മഞ്ഞൾ അലർജിയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫേസിലേക്ക് ഇടുന്നില്ല. പിന്നെ ഫേസിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഓറഞ്ചിന്റെ പീല് നമ്മൾ സോക്ക് ചെയ്ത് അരച്ചിട്ട് ആ ഒരു എക്സ്ട്രാക്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ബോഡിയിലേക്കും അടുത്തത് നമ്മൾ ഫേസിലേക്കാണ്. അപ്പൊ നമുക്കിത് ഇട്ട് കൊടുക്കാം ഫേസിൽ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് രണ്ടുണ്ട് അതാട്ടോ. ഇത് ബോഡിയിലേക്കുള്ളത്, മഞ്ഞൾ അലർജി ഉള്ളതുകൊണ്ടാണ്, ബോഡിയിൽ കുഴപ്പമില്ല. ഇത് നമ്മുടെ ഓറഞ്ചിൻ്റെ എക്സ്ട്രാക്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫേസിലിടാം.
ടാൻ മാറാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും അതുപോലെ തന്നെ വീക്കിലി വൺസ് ഒക്കെ ഇത് ചെയ്യുന്ന നല്ലതാ. നമുക്ക് നല്ലോണം ഒരു സ്കിൻ പോളിഷ്ഡ് ആവും, ടാൻ മാറും, ബ്രൈറ്റ് ആവും ഒക്കെ ചെയ്യും കേട്ടോ.
അപ്പം അമ്മൂന് ഇട്ട് കൊടുക്കട്ടെ. മണം നോക്കൂ, പൊട്ടമണം എന്നിട്ട് മണം ഓറഞ്ചിൻ്റെ അല്ലേ?
അപ്പൊ അവിടെ എന്തോ ഒരു പ്രൊജക്ട് വർക്ക് ചെയ്യാറുന്നു. അപ്പൊ കഴിഞ്ഞു, എന്നാലും അവരെന്തോ അവസാനത്തെ ഫിനിഷ് എന്തോ വർക്ക് പണിയൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വർക്ക് പണിന്ന് എന്തോ ഒരു അവസാനം എനിക്ക് പണിയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഇട്ടിട്ട് പോക്കളാം. അപ്പൊ ഞാൻ കഴുത്തിലിട്ട് കൊടുത്തില്ല, കാരണം ഇനി അതെങ്ങാനും ഒറ്റ താഴെ വീണിട്ട് ബുക്കിലൊന്നും ആവണ്ട. ഫേസിൽ മാത്രം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അവള് പോയിട്ട് ഉണങ്ങാൻ വേണ്ടി വിട്ടു.
കഴുകിട്ടോ, കണ്ടില്ലേ, നല്ല ബ്രൈറ്റനിങ് വരും. അമ്മൂൻ്റെ ആണെങ്കിലും കണ്ട നെക്കിലിട്ടിട്ടില്ല, പക്ഷെ ഫേസിലിട്ടുണ്ട് കണ്ട ഡിഫറൻസ്. അപ്പോൾ അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പൊ നമ്മളിതേ ബോഡിയിലേക്കുള്ളത് ഞങ്ങളിതേ മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ബോഡിയിലത്തെ ഞങ്ങൾ കുളിക്കുമ്പോൾ ഇടും അല്ലേ അമ്മ? അമ്മ ആണെങ്കിൽ ഒരു പണിയിലാണ്, അങ്ങനെ അമ്മൂന് തിരക്കുണ്ട്. അപ്പൊ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാൻ ഉണ്ണി ഉറങ്ങുകയാണ്, അപ്പൊ ഉണ്ണീനെ നോക്കട്ടെ. ഹലോ, അപ്പൊ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിത് ഡ്രസ്സ് മാറിയിട്ട് നിൽക്കാണ്. നമുക്ക് നമ്മുടെ ഷോപ്പിലൊന്ന് പോയാലോ? ഇപ്പൊ ഏകദേശം മണി 5ആയി. അപ്പോൾ 5:30 ആകുമ്പോൾ നമ്മുടെ ഷോപ്പിലെ ചേച്ചിമാർ പോവും. പക്ഷെ നമുക്ക് ജസ്റ്റ് ഷോപ്പ് കാണാൻ പോയിട്ട് നമ്മുടെ എന്താ പറയുക മാർക്കറ്റിംഗ് ഷോപ്പ്. അപ്പോൾ
കുട്ടീനെ
കുട്ടി അങ്ങോട്ട് ഇറങ്ങിക്കാം, അമ്മ കാണിച്ചു തരാം. ഇവിടെ നിന്നാ കാണില്ല. അപ്പോൾ ദേ പാറുക്കുട്ടി റെഡിയായി, അമ്മ ഡ്രസ്സ് മാറണു, ഞാൻ കുളിച്ചു, ഡ്രസ്സ് മാറി, നമുക്ക് പോവും. അപ്പോൾ ദേ നമ്മുടെ പാറുക്കുട്ടി ഡ്രസ്സ് മാറി. പാറുക്കുട്ടി എങ്ങടെ പോണേ?
ചപ്പാത്തി തിന്നാണ്.
ചപ്പാത്തി തിന്നാനാ? നമ്മുടെ കടയിലേക്കല്ലേ പോണേ, ഷോപ്പിൽ പോവാ പറ.
ചൊവ്വ പോവാ.
ആണോ? പാറുക്കുട്ടി സുന്ദരിയായ. ശരിക്ക് കൈ വെക്കി, കൈ ഇങ്ങനെ വെക്കി. ആ, ഈ ഡ്രസ്സ് ഉണ്ടല്ലോ നമ്മൾ 100 രൂപയ്ക്ക് മേടിച്ചതാട്ടാ. 100 രൂപയ്ക്ക് നമ്മൾ ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതാട്ടാ. ബാംഗ്ലൂരല്ല, അവിടെ നിന്ന് എന്താ പറയാ, ഇറങ്ങിക്കിറങ്ങി ഹൈദരാബാദിൽ നിന്ന് 100 രൂപ കേട്ടതിന്.
ഇപ്പം നമ്മൾ നിലാ സർവീസിന്റെ നമ്മുടെ മാർക്കറ്റിംഗ് സെക്ഷനിലേക്കാണ് പോണത്. അവിടുത്തെ ചേച്ചിമാർ പോയിട്ട് ഓൾറെഡി നമുക്ക് കൊറിയറും കാര്യങ്ങളൊക്കെ 5:30 ആകുമ്പോഴേക്കും നമുക്ക് പോവും. അപ്പം അതുകൊണ്ട് തന്നെ അവരും അത് കഴിഞ്ഞാൽ പോവും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ നിലാ സർവീസിന്റെ നമ്മുടെ ഷോപ്പ്. നമ്മൾ ഷോപ്പൊന്ന് മാറി ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. പിന്നെ നമ്മുടെ നിലാ സർവീസിലെ skin care, hair care related, lip care അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് സ്കിന്നിനും ഹെയറിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഒക്കെ എന്തെങ്കിലും അറിയണമെങ്കിലും വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഡെയിലി നമുക്ക് സ്റ്റാഫ് ഉണ്ട്. അതുപോലെ തന്നെ ഡെയിലി നമുക്ക് ഈവനിങ്ങിൽ എല്ലാ കൊറിയറും നമുക്കിങ്ങനെ നമ്മൾ സെൻഡ് ചെയ്യണ ഈവനിങ്ങിൽ അയച്ചു കൊടുക്കും. അത് 5-5:30 വരെ ഉള്ളൂ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വാട്സപ്പ് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ചേച്ചി മാമനെ ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഇനി ഞാൻ ഒരു ദിവസം പാക്കിങ് കാര്യങ്ങളും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി ചേച്ചിമാരൊക്കെ ഉള്ളപ്പോൾ ഞാൻ വരാം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഈവനിങ്ങിൽ ഇറങ്ങിയോണ്ടേ അത്യാവശ്യം നമ്മുടെ വീടിന്റെ സൈഡിലൊക്കെ നിറയെ പച്ചപ്പാണ്, വാഴകളൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങൾ ചേച്ചി മാമനൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങിയിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ അവർ വന്നതാണ് ഷോപ്പിലേക്ക്.
അപ്പൊ നമ്മുടെ ഷോപ്പ് കണ്ടില്ലേ? അപ്പൊ നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ ആവശ്യമുള്ളവരൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ അവിടെ ഉണ്ട്. നമ്മുടെ ഷോപ്പിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഹെയർ ഓയിലായിട്ടും ഹെയറിന്റെ പ്രോബ്ലംസിനുള്ള haircare പ്രൊഡക്ട്സും skincare products ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം, നമ്മുടെ കാർട്ടിലുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഏത് സംശയത്തിനുമുള്ള മറുപടി കിട്ടും കേട്ടോ. പിന്നെന്ന് പറയാനുള്ളത്, നമ്മളിനി പോണത് എവിടേക്കാന്നറിയോ? നമുക്ക് കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ട്. അപ്പൊ ഞാൻ ആക്ച്വലി കുറച്ച് പിന്നെ മേടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞു എന്തായാലും പോണ വഴിക്ക് നമുക്ക് അങ്ങോട്ട് കയറാന്ന്. അപ്പൊ നമ്മള് സൂപ്പർ മാർക്കറ്റിൽ പോവാണ് കേട്ടോ, നമ്മുടെ എന്താ പറയുക സ്മാർട്ടിലേക്ക്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാം കുറച്ച് പലചരക്ക് സാധനങ്ങൾ, ഇത്തിരി പച്ചക്കറി, അതന്നെ.
പിന്നെ
പിന്നെ പിന്നെ നമുക്ക് സബീന ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് വീട്ടിൽ നിന്ന് പൊട്ടിക്കാം കേട്ടോ. ഇങ്ങനെ എന്താന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, പൊട്ടിച്ച് നോക്കാം വീട്ടിൽ പോയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം സ്മാർട്ടിൽ പോയിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് സബീനയുടെ ഗിഫ്റ്റ് എന്നിട്ടാ നോക്കാം.
സൂപ്പർ മാർക്കറ്റിൽ നിന്നും വന്നിട്ടേ പെട്ടെന്ന് ചേട്ടൻ വണ്ടി നിർത്തിയിട്ട് ഒരു കഫേയിലേക്ക് കയറി. ആദ്യമായിട്ടാണ് അങ്ങനെ കഫേയിലേക്ക് അങ്ങനെ എന്താ പറയാ കയറുന്നത്. അങ്ങനെ ചേട്ടൻ അങ്ങനെ സർപ്രൈസുകൾ അധികം തരാറില്ല, എപ്പോഴും പറഞ്ഞിട്ട് തന്നെയാണ്. പക്ഷെ ഇത് ഭയങ്കര സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ പിന്നെ അധികം അങ്ങനെ പുറത്തു പോയി കഴിക്കലില്ല. ഞങ്ങൾക്ക് ഒന്നാമത്തെ നേരം ഉണ്ടാവില്ല, വീട്ടിലെന്തെങ്കിലും മേടിച്ച് കഴിക്കല പതിവ്. അങ്ങനെ അവിടെ ചെന്നപ്പോ ചേട്ടന് നിനക്ക് ഇഷ്ടമുള്ളത് മേടിക്ക്, കുറെ കാലമായി നമ്മളിങ്ങനെ എന്താ പറയാ ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ആവശ്യത്തിന്, അതായത് വല്ല ട്രിപ്പ് പോവുകയോ എവിടേക്കെങ്കിലും പോവുകയൊക്കെ ചെയ്യുമ്പോൾ കയറുന്നല്ലാണ്ട് അതിനു വേണ്ടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങാറൊന്നുമില്ല. അങ്ങനെ ഒരു നല്ലൊരു കഫേയിലേക്കാട്ടോ കൊണ്ടുപോയത്. അവിടെ കുറേ ഐറ്റംസ്, നമുക്ക് ഇഷ്ടമുള്ള ബ്രൗണി, ഡോണട്ട്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് കുറച്ച് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ.
അപ്പോ
ഡോണട്ട് കണ്ടപ്പോ പാറുവിന് ഭയങ്കര ഇഷ്ടം ഡോണട്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ഡോണട്ട് മേടിച്ചു. പിന്നെ ബ്രൗണി എനിക്ക് കേക്കിനേക്കാൾ ഇഷ്ടം ബ്രൗണി ആട്ടോ. ഞാൻ ബ്രൗണിയുടെ ഒരു ഭ്രാന്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു പീസ് ബ്രൗണി മേടിച്ചു. പിന്നെ വേറൊരു സാധനം, അത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ ഓൾറെഡി നമ്മള് എന്താ പറയാ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മള് എനിക്കിഷ്ടമുള്ള നമ്മൾ സാറ്റർഡേസ് ഒക്കെ ഇടയ്ക്ക് വാങ്ങണത് നമ്മുടെ ബ്രൗണി ബ്ലാസ്റ്റ് മേടിക്കുന്നത്. പക്ഷെ അത് അന്ന് കിട്ടും, അവിടേക്ക് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതൊരു ജസ്റ്റ് ഒരു കപ്പിലാണ് കിട്ടുക. ഇവിടെ വന്നപ്പോഴാണ് അതിന്റെ ശരിക്കും കോലം മനസ്സിലായത്, ഇങ്ങനെയാണ് വരിക എന്നുള്ളത്. എന്റെ പൊന്നിരിക്കുന്ന ഇരിപ്പ് കണ്ട, ഇതെങ്ങനെ കഴിച്ചു തീർക്കും തോന്നി. പക്ഷെ നമ്മള് ഓൺലൈൻ വഴി സ്വിഗ്ഗിന്ന് മേടിക്കുമ്പോൾ ചെറിയൊരു കപ്പിലാണ് കിട്ടാറ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇത് ഇങ്ങനെയാണ് ഇത് സെർവ് ചെയ്യണമെന്നൊക്കെ മനസ്സിലായത്. നമ്മൾ ഓൺലൈനിലല്ലേ മേടിക്കാറ്. അപ്പൊ അങ്ങനെ ഇത് കുടിച്ചു തീർക്കാൻ പറ്റാ പാട്. പകുതി കുടിച്ചുള്ളൂ, എനിക്ക് പറ്റിയില്ല കുടിക്കാൻ. ഞങ്ങളെല്ലാരും കൂടി പകുതി കുടിച്ചുള്ളൂ. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചു. പിന്നെ അമ്മു എരിവിന്റെ ആളാ. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾക്ക് എന്താ ചീസി ചിക്കൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം മേടിച്ചു. അങ്ങനെ രസമായിരുന്നു. പെട്ടെന്നൊരു സർപ്രൈസ് കിട്ടിയപ്പോഴേ ഭയങ്കര ആകെ ഒരു നമ്മളിങ്ങനെ ഭയങ്കര ഷോക്കായി പോയി. അങ്ങനെ പെട്ടെന്ന് ചേട്ടൻ വണ്ടി നിർത്തി ഇറങ്ങും, നമുക്ക് ഇവിടെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന്. അങ്ങനെ അധികം അങ്ങനെ പോക്കില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഷോക്കായത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് നേരെ സൂപ്പർ മാർക്കറ്റ്, ഫുഡ് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ ഇറങ്ങിയത്.
എന്ന് വെച്ചാല്
സർപ്രൈസുകൾ തരണേക്കാളും നിങ്ങൾക്ക് എന്താ വേണ്ടേന്ന് ചോദിച്ചിട്ട് ചെയ്തു തരുന്ന ആളാ. അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണ ആളാ. സർപ്രൈസ് എന്ന് പറയുമ്പോൾ ആള് എന്തെങ്കിലും ഒരു ഐഡിയ വെച്ച് ചെയ്യണതല്ലേ. അതിനൊക്കെ കൂടുതൽ ആള് ഇങ്ങനെ കൊണ്ടുപോയി അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താ വേണ്ടേന്ന് ഓർത്താ അങ്ങനെ കൊണ്ടുപോയി മേടിച്ചു തരുന്ന ആളാട്ടോ. എനിക്കാണെങ്കിൽ സർപ്രൈസ് ഭയങ്കര ഇഷ്ടമാണ് താനും. അതുകൊണ്ട് തന്നെ എനിക്ക് സർപ്രൈസ് അധികം അങ്ങനെ കിട്ടലില്ല. പിന്നെ ഇങ്ങനെ സബീന അല്ലെങ്കിൽ അമ്മു എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് തരാം, അങ്ങനെയൊക്കെയാണ് കിട്ടല്. അപ്പോ നമ്മളുടെ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് നമ്മുടെ പലചരക്കും അതുപോലെ നമ്മുടെ പച്ചക്കറിയൊക്കെ മേടിച്ചു. അതിനിടയ്ക്ക് നമുക്കൊരു കൊറിയറും കിട്ടിയിട്ട് സബീന അയച്ചത്. അപ്പൊ നമുക്കത് പൊട്ടിക്കണ്ടേ.
അപ്പൊ നമ്മുടെ സബീനയുടെ ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കാണ് കേട്ടോ. സബീന എന്ന്
അപ്പൊ എന്റെ കത്തി വീണ്ടും പറയും
പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ചങ്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം മനുവും അതുപോലെ രണ്ട് പിള്ളേരും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ഫാമിലീനെ.
ഞങ്ങടെ മാനി
കുട്ടിക്കും.
എസ്പെഷ്യലി ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്. അതിനും ഭയങ്കര നമ്മളിങ്ങനെ ഒരു നമ്മുടെ ഒരു കൂടപ്പിറപ്പ് മാതിരിയാണ് നമ്മൾ കാണുന്നത്. കൂടെ മാതിരിയല്ല, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും ഗിഫ്റ്റുകൾ.
കുട്ടിക്ക്.
ആ അപ്പം ഞങ്ങള് ദേ ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോവാട്ടാ.
അപ്പൊ ഞങ്ങൾ പൊട്ടിക്കാൻ പോവാണ്. ഞാനിവരെ പോലെ അല്ല കേട്ടാ, ഇവര് ചറപറ ചറപറ കീറുന്ന ആൾക്കാരാ.
ഞങ്ങളൊക്കെ ക്ഷമയില്ലാത്തവരാണ്, ക്ഷമയില്ലാണ്ട് പൊട്ടിക്കും,
ഞാൻ പൊട്ടിക്കുമ്പോ
എന്നെ ഈ ലോകത്തെ ഏറ്റവും ക്ഷമയുള്ള ആള് ഇവിടെ നിക്കണ ഒരു
കീറിപ്പൊളിച്ച്. അച്ഛനാണ്.
കറക്റ്റ് എനിക്കത് നീറ്റായിട്ട് പൊട്ടിച്ചില്ലെങ്കിൽ
അച്ഛനാണെങ്കിൽ എന്ത് തയ്യാറാക്കുകയാണെങ്കിലും പതുക്കേനെ റെഡിയാക്കി നല്ല നീറ്റാക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ചപ്പറ പറ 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 പറയായിട്ട് ഞങ്ങൾ റെഡിയാക്കാം.
ഇതെന്റെ സ്വന്തം കത്തീനെ കേട്ടാ.
ഓ അപ്പോൾ നോക്കട്ടെ.
ജാതി അമ്മീ കുറെ സാധനങ്ങളുണ്ടോ.
വാവ്,
ആദ്യം തന്നെ പിങ്ക് പിടിച്ചിട്ടുണ്ട്. ഡിക്കി ഡിക്കി
ഇതിപ്പോ ഒരു തല്ലുടണ ഒരു തല്ലുട്ടം കാണട്ടെ ഇവിടെ. ദേ, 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 ദേ. ഇറങ്ങ് പാറു, ഇറങ്ങ് പാറു. അമ്മോന് നിക്ക് നിക്ക്, ഓരോന്ന് ഓരോന്ന് ഇത് അങ്ങോട്ട് കൊണ്ടുപോവാ, ഓരോന്ന് കാണിക്കുക. എന്നിട്ടാന്ന്
കുട്ടിക്ക് തരില്ലേ?
അത് കാണിച്ചു കൊടുക്കെന്റെ പൊന്ന.
അമ്മ കാണിക്കടി. ദേ യൂണിക്കോണിന്റെ പൗച്ച് തുറക്ക് തുറക്ക്,
ആ ആ യൂണിക്കോൺ നിന്റെ പ്രായം വിട്ട് ഇനി പാക്കുഞ്ഞൻ പ്രായം.
ആ തുറക്ക് തുറക്ക്, അതിന്റെ ഉള്ളു കാണിച്ചു കൊടുക്ക്.
എന്താ അടുത്തെടുത്തു?
യൂണിക്കോണിന്റെ കണ്ടാ എനിക്കറിയായിരുന്നു.
ഇത് നീ ഇന്ന് മേടിച്ച പേന പോലത്തെ അല്ലല്ലേ?
അപ്പൊ ദേ നിറച്ച് പേനയും, അത് അമ്മൂനാണ് കേട്ടാ, പെൻസിലും ഷാർപ്നർ എല്ലാം ഉണ്ട്,
ഷാർപ്പനറ്, റൈസറ്, പിന്നെ ഇതുണ്ട് റൂൾ പെൻസില്.
പെൻസിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മൂന് എന്താ പറയാ ഈ വർഷത്തേക്കുള്ള സെറ്റായി.
അപ്പൊ ഈ വർഷത്തേക്കുള്ളത് സെറ്റായി.
ഇനി അടുത്തത് ദേ ഒരാൾ ദേ മിഠായി.
ഇതെന്തോ കടിക്കുന്നു.
ആ ഇത് മറ്റേ സാധനമാണ്, മറ്റേ ഇത് വെച്ചിട്ട്.
ആ മറ്റേ നെട്ട്
ആ എന്താ അതിനെ പറയാ, നെട്ടിന്റെ പേര് ഇതും ഉണ്ടാവുമല്ലോ.
നമ്മൾ കാശ്മീർ പോയപ്പോ കണ്ടില്ലേ?
എവിടെയാ പെട്ടി? കീ ഇട്ടിട്ട് തുറക്കണ നട്ട്, ഇതിനെന്താ പറയാ?
ഞാൻ എനിക്കറിയില്ല.
ഒരു കീ ഇട്ടിട്ട് ഇങ്ങനെ തുറക്കണം.
Hazelnut, walnut.
ഹേസലല്ല, വേറെ മെക്കഡാമിയ,
മറ്റേ
മാ
മെക്കഡാമിയ അങ്ങനെ എന്താണ് എനിക്കറിയില്ല കേട്ടോ ശരിക്ക്.
ഞാൻ ബന്ധല്ലേ.
അതാ സാധനം ഇട്ടത്.
ദേ പൊടി പിടിച്ചു പിടിച്ചു പിടിച്ചു.
ദേ കിറ്റ്കാറ്റ്.
അപ്പൊ എനിക്ക് കിക്കറ്റിനോട് എന്തോ ഒരു സ്നേഹം ഉണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിറ്റ്കാറ്റ് ഉണ്ടായിരുന്നു. അത് കിറ്റ്കാറ്റ് അല്ലേ? ആ അതെ, കിറ്റ്കാറ്റ്, നിറയെ കിറ്റ്കാറ്റ്. പിന്നെ നമ്മുടെ ഡൗവിൻ്റെ സോപ്പുണ്ട്. പിന്നെന്താ ഇതെന്താ സംഭവം?
അത് ഷേക്കർ.
ആ ഷേക്കറ്. ആ ആ ആ ആ
ആ പാല് മേടിച്ചോണ്ടിരാൻ വേണ്ടിട്ട് കുട്ടിക്ക് സ്കൂളിൽ നിന്ന്.
ആ അമ്മൂന് സ്കൂളിൽ നിന്ന് പാല് കിട്ടുമ്പോൾ കൊണ്ടുവരാം.
പക്ഷെ അത് ഒരു കാര്യമുണ്ട്, തുറക്കാൻ കിട്ടില്ലേ?
വാവ്, പാത് പാറുക്കുഞ്ഞിന് ബേബി ലോഷൻ. പാവൂനാണിത് മേല് തേക്കാന്.
ആ ഇത് സ്കൂളിൽ നിന്ന് പാല് തരും.
മണം നോക്കൂ, മണം നോക്കൂ. ഹായ്, രസണ്ടാ?
മാസ്റ്റർ ക്ലാസ്സിൽ മാത്രം തരില്ല പറഞ്ഞിട്ടുണ്ട്.
രസമുണ്ടോന്ന് മണണ്ടാ?
കുഴപ്പമില്ല.
പിന്നെ വേറെന്താ അത്?
ദേവേ നട്ട്സ്
ആ ഇത് നട്ട്സ് കേട്ടോ. അല്ല ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ്.
ദേവേ ദേവേ. അയ്യോ ഇതെന്തുണ്ടായെന്നറിയോ? ഇത് പൊട്ടി. അത് കൊറിയർകാർ പറ്റിച്ചതടി.
ആ ആ ഇതിൽ ഫുള്ള് നട്ട്സാട്ടോ, Full nuts.
കൊറിയർ അത് അവർ എറിഞ്ഞു പൊട്ടിച്ചിട്ടുള്ളതാ.
ആ ഇതിൽ നിന്നാണ് നട്ട്സ് മറ്റേ മെക്കഡാമിയ ചാടിയത്.
ആ ഇതിന്നാ പോയത്. അത് ചിലപ്പോ കൊറിയർ അയക്കാൻ നോക്കുന്നുണ്ടാവും.
അപ്പൊ എന്താ പറയണ്ടേ? പാറു പറയൂ, Ammu പറയൂ, thank you Sabeena ചേച്ചി പറയൂ,
Thank you bye.
thank you Sabina ചേച്ചി.
പാവു പറയൂ, thank you Sabeena ചേച്ചി പറയൂ.
അത് ബൈ.
അത് പയ്യണം.
ചേമ്പ് തളച്ചു.
ഒന്ന് മുന്നേ ഒന്നുകൂടി പറഞ്ഞു കൊടുത്തു.
Thank you പറയൂ Sabeena ചേച്ചി.
Thank you ചേച്ചി.
ആ ശരി, അത് അങ്ങനെ ഇത്ര വലിയ വാക്കൊക്കെ പറഞ്ഞു കൊടുത്തതിന്റെ കുട്ടിക്ക് എങ്ങനെ അറിയാം?
ആ, ലവ് you Sabeena.
ഇതാ
അപ്പം നമുക്കിതേ ഇതൊക്കെ ഞങ്ങളൊന്ന് പൊട്ടിച്ച് ഞങ്ങളതൊക്കെ ഒന്ന് തിന്ന് നോക്കട്ടെ.
കുട്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
അടുത്ത പണി ദേ കിറ്റ്കാറ്റ്, അതുപോലെ തന്നെ ഈ മക്കഡാമിയ എന്ന് പറഞ്ഞ സാധനമല്ലേ, അതെനിക്ക് എന്തായാലും കഴിച്ചു നോക്കണം.
ഇതിന്റെ ഇപ്പുറത്തും പൊട്ടിയിട്ടില്ല, അതാണ് തീർന്നത്.
ഇതുവരെ കഴിച്ചിട്ടില്ല. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സീഡാന്ന് പറയുന്നുണ്ട്. സീഡല്ല, നട്ട്സ്. അപ്പം നമുക്ക് നോക്കാം,
നമുക്ക് കടിച്ചു പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം, നോക്കാലോ.
കടിച്ചു പൊട്ടിക്കാൻ പറ്റുമോ? അതൊരു കീ ഇട്ടിട്ട് തുറക്കണമല്ലേ?
കൈ കൊണ്ട് ഇങ്ങനെ
അങ്ങനെ പറ്റില്ലെന്ന് തോന്നുന്നുണ്ട്.
പറ്റൂല,
ആ, അതാണ് തല്ലി പൊട്ടിക്കേണ്ടി വരും. അല്ലെങ്കിൽ കീ ഉണ്ടോ നോക്കി നോക്കിയാ.
ഞാൻ ഒന്നുകൂടി നോക്കാം.
അത് പറ്റില്ല ചേട്ടാ, നമുക്കത് എങ്ങനെയും പൊട്ടിക്കാം, അല്ലെങ്കിൽ അതിലുണ്ടോ നോക്കാം.
പോരാ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു.
ചിലപ്പോ എന്റെ കൈ പോയില്ല.
ഞങ്ങളിതേ ഇതൊക്കെ ഇങ്ങനെ നോക്കണ ഒരു തിരക്കിലാട്ടോ. അപ്പൊ ഇന്ന് അപ്രതീക്ഷിതമായി നമുക്കൊരു ഗിഫ്റ്റ് കിട്ടി. അതും വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ചേട്ടൻ നമ്മളെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് സർപ്രൈസ് ആയിട്ട്, അല്ല
മെഗ്നാനിയെ പൊട്ടിക്കണം. ഓ, ഇനിയിപ്പോ അത് വലിയ സംഭവമാക്കി എടുത്തോ.
കാക്ക മലർന്ന്
സർപ്രൈസ് ആയിട്ട്
ആൾക്കാർ വിചാരിക്കും ഞാൻ പുറത്തേക്കൊന്നും കൊണ്ടുപോകണില്ല, എന്നിട്ട്
വന്നിരിക്കുന്നു.
അതല്ല, പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് നമ്മളെ കൊണ്ടുപോയപ്പോഴേ അപ്പൊ അതൊരു ഭയങ്കര ഭയങ്കര സന്തോഷായില്ലേ അമ്മോ?
പറ്റിക്കത്താണ്. ഇതാ ഇതാ ഞാൻ കടിച്ചു പൊട്ടിച്ചു,
ഒരു മിനിറ്റ്, വായിൽ
തള്ളു തള്ളു തള്ളു.
ഞാൻ കടിച്ചു പൊട്ടിച്ചു.
തള്ളു.
ഇതപ്പൊ നമ്മുടെ സീഡ് ട്ടാ.
ഇതുകൊണ്ട് നല്ല ക്രാഫ്റ്റ് ചെയ്യാട്ടാ.
കുട്ടിക്ക്.
അമ്പൂ
അപ്പൊ അത് മുഴുവൻ
നല്ല രസം. കുഞ്ഞു കടി, കുഞ്ഞു കടി.
കുട്ടിക്ക്.
കഴിച്ചേക്ക്.
മധുരം
നല്ല ബട്ടറി, നല്ല ടേസ്റ്റ്. ബിസ്ക്കറ്റ് ഒക്കെ തിന്നണ മാതിരി അല്ലേ? വെറുതെ അല്ലേ ഇതിന് ഇത്രയും റേറ്റ്.
വേറെ പൊട്ടിച്ചേരാ, വേറെ പൊട്ടിച്ചേരാ, കുട്ടിക്ക് വേറെ പൊട്ടിച്ചേരാ.
അപ്പൊ നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. എല്ലാരും ബൈ പറയൂ. Bye, love you all.
നല്ല ടേസ്റ്റ് ഉണ്ടോ? നിങ്ങളൊന്ന് വാങ്ങിയിട്ടൊന്ന് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതുപോലത്തെ സാധനങ്ങളൊന്നും കഴിക്കാത്തതാണ്.
മക്കളുടെ ആ ഇതിനെങ്ങനെ തന്നെയാണോ പ്രൊനൗൺസ് ചെയ്യുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് എവിടെയോ കേട്ടെന്റെ ഇതിൽ പറയണത് മെക്കഡാമിയ മെക്കഡാമിയ എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.